ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് താഴ്ത്തുന്ന കുറച്ച് പയറാണ്. ഞങ്ങൾ പയറിനൊന്നും ഒരു കുത്ത് പോലും ഇല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മരുന്നടിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഞങ്ങൾ ഇത് ചെയ്യണ വളത്തിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. ഞങ്ങൾ ചെയ്യണത് മരുന്ന് ഏതാ വെച്ചാൽ നാടൻ പശുവിൻ്റെ മൂത്രവും മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടിയും കൂടെ നേർപ്പിച്ചിട്ട് അടിച്ചിട്ടാണ് ഈ ഒരു ഇതില്ല. ഒരു 15 ദിവസം പോലെ ആയിപ്പോൾ അത് അടിച്ചിട്ടാ. ഒരു കുത്തലോ ഒരു ചാഴീൻ്റെ പ്രശ്നം ഒന്നും വന്നിട്ടില്ല. അത് വരുന്നതിൻ്റെ മുന്നേ നമ്മൾ അടിച്ചിട്ടാണ്, ഒറ്റ പ്രാവശ്യം ഞങ്ങൾ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടതാണ്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ നോലുമ്പൊക്കെയല്ലേ, അന്ന് മാലട്ടാട്ടോ, ഞാൻ മാലട്ടാണ്, മലക്ക് പോലെ മാലട്ട് 17-ാം തീയതിയാണ് മലക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള പച്ചക്കറീനോണ്ട് നമുക്കൊരു കറി വെക്കാമെന്നുള്ള രീതിയിലാണ്. തക്കാളി പഴുത്തുക്കണ്. തക്കാളി ഇപ്പോൾ ഒരു നാളെ 2 കിലോ വരെ ഞങ്ങൾ പറിച്ചു. ഇന്നിപ്പോൾ ഒരു 2 കിലോ വരെ പറിക്കാനുണ്ട് തക്കാളി പഴുത്ത്. പിന്നെ ഒരു കയ്പുണ്ട്. കയ്പൊക്കെ ഞങ്ങൾ കയ്പ അത് വെച്ചിട്ടും പരാജയമായിട്ട് എനിക്ക് കുത്തിപ്പോകണുണ്ട്. എന്നാലും എനിക്ക് വളരെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒറ്റപ്പടി കുത്താണ്ട് നമുക്ക് ആ തക്കാളിയൊക്കെ ഈ കയ്പൊക്കെ നമുക്ക് കിട്ടും. കയ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിനൊക്കെ വെറും ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് ചാണക സ്ലറി അയച്ചു കൊടുക്കും. ഒരു എന്താ പറയുക, ഒരു കേടും ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ പശുവിൻ്റെ മൂത്രവും ഇതും അടിച്ചതിൻ്റെ ഇതാണ് ഇത്, ഈ മഞ്ഞപ്പൊടിയും കുത്തിയതിൻ്റെ കുത്തലുകൾ അതൊക്കെ. പക്ഷെ അതിലേക്ക് എന്താണെന്ന് അറിയില്ല, ഈ കൃമികളൊന്നും വരണില്ല. അതൊരു വലിയൊരു കിട്ടലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാനിത് അടിച്ചിട്ട് എനിക്ക് വിജയിച്ചതിനോണ്ടാട്ടോ നിങ്ങളോട് പറയണത്, അല്ലാണ്ട് ഞാനത് ചെയ്ത് ഇത് ചെയ്തെന്നും പറയുന്നത് ശരിയല്ലല്ലോ. ഞാൻ ചെയ്തത് വിജയിച്ചതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ഞാൻ കാട്ടി കൊടുക്കാൻ പറ്റുള്ളൂ, തരാൻ പാടുള്ളൂ. അപ്പോൾ കയ്പ 2 കയ്പുണ്ട്. കയ്പ അരക്കണത് ഇതാക്കിയത് ഒരു കാണ്ട തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറിക്കണമെന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. കയ്പ മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഇവിടെ വെള്ളരിക്ക നട്ടിക്കണ് ഉണ്ടോ. കയ്പ എന്തോ കൊത്തിക്കാണാടാ, വവ്വാല കൊത്തണതാണ് ഇതൊക്കെ. വവ്വാല എന്തോ സാധനം കടിച്ചതാണ് കണ്ടാ, ഏട്ടാളം കണ്ടാ. അപ്പോൾ ഇത് ഞങ്ങൾ പറിച്ച് ഒഴിവാക്കണം. കുഞ്ഞു വളർത്തിയിട്ട് കെട്ടുപോയാൽ വേറെ എന്തെങ്കിലും രോഗങ്ങൾ വരണ്ടാച്ചിട്ടേ അത് ഞങ്ങൾ ഒഴിവാക്കി. ഇനി കയ്പേനെ ഞങ്ങൾക്ക് കാട്ടിത്തരാം. കയ്പ ഒരു കയ്പ 2 കയ്പറ്റേ ഉള്ളൂ. ഈ കുപ്പീൻ്റെ ഉള്ളിലാണ് ഞാൻ കയ്പ കുപ്പിയിലാക്കാൻ കുറേ പണി കണ്ടിട്ടാ. അതിൻ്റെ വെള്ളി ഇതൊക്കെ ചെറിയ കയ്പയാണ്. ഞാനിപ്പോൾ കറിക്ക് ഒന്നും ഇല്ലാത്തതിനോണ്ട് ഞാനിതാക്കിയതാണ്. നമുക്ക് വെലുകിടക്കാർക്കൊന്നും ഇങ്ങനെ കുപ്പിയിലാക്കാൻ നടക്കൂല കേട്ടോ. ചെറിയ കർഷകർക്കൊക്കെ ഇത് വളരെ കിട്ടിയോ. അത് കിട്ടാത്തത് ഞങ്ങൾ കുത്തിപ്പോയതുണ്ടോ, കിട്ടാത്തത് ഒരുപാടെണ്ണം കുത്തിപ്പോയി. ഇത് പിന്നെ ഇത് കാണൂല, കാരണം അത് കയ്പതിനുള്ളിൽ ചെറിയ കയ്പയുണ്ട്. ഇതാണ് നല്ലൊരു കുഴപ്പമില്ലാത്തൊരു കയ്പാണ്. അപ്പം ഇന്ന് കറിക്ക് ഒരു കയ്പും കൂടെ ഞങ്ങൾക്ക് പറിക്കാനുണ്ട്.
ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു കൃഷി കേട്ടാ. ഉപ്പേരിക്ക് ഒരു 5-8 മരട് ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കുഴിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഏതായാലും അവർക്കല്ല ഒരു ഉപ്പേരിക്ക് തികയില്ല, എന്നാലും പയറിൻ്റെ ഉപ്പേരിട്ടിട്ട് നമുക്ക് കണ്ട് ഉപ്പേരി വെക്കാൻ വെച്ചിട്ട് പറിച്ചതാണ്. അതാണ് കേട്ടോ, രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അത് വെച്ചാൽ മൂത്തും. ഇതിൻ്റെ പൂക്കളൊക്കെ കേട്ടോ നല്ല കൊല്ല കുത്തി പൂവുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ ചെയ്യേണ്ടത് ഈ മരുന്ന് എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ മൂത്രം മഞ്ഞപ്പൊടി മാത്രമാണ് അടിച്ചത്. അത് വരുന്നതിൻ്റെ മുന്നേ അടിക്കണം, എന്നാലേ നമുക്ക് അത് എത്ര ആക്റ്റീവ് ഉള്ളൂ. ഇതുണ്ടാ കുപ്പിയിലുണ്ടാക്കാത്തത് ഇതിൽ പെട്ടുപോയി, കുപ്പിയിലേക്ക് ഫുള്ള് കയറിയില്ല. അപ്പോൾ അന്നേരം കുപ്പിയിൽ കണ്ടത് ഇങ്ങനെ പോയി, അത് അവിടെ ഉള്ളിടത്ത് കുത്തിക്കഴിഞ്ഞു. അയ്യപ്പോൾ ഇത് കിട്ടൂല ഇനി. അത് ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ മുറിച്ചിട്ട് കുപ്പിയിലാക്കാം അല്ലേ? ഉണ്ടാ ഇത് ഉണ്ടാ അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് അയ്യോ അതിൻ്റെ എടുക്കാം, കറിക്കല്ലേ പ്രശ്നമൊന്നുമില്ല, ഷോക്കേസിൽ വെക്കാനുള്ള ഒന്നുമില്ലല്ലോ. ഇതുണ്ടാ ഇത് ഞാൻ കണ്ടില്ല, അതായത് പറ്റിപ്പോയത്. ഇത് കണ്ട പുറത്തുള്ളതൊക്കെ ഇതാക്കി. ഇനിയിപ്പോൾ ഇത് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ എനിക്ക് ജൈവവളം ഉണ്ടാക്കാൻ ഒരു ഇതുണ്ട്, എന്താ പറയുക, ഇത് പോട്ടെ, അത് അതിലേക്ക് ഇട്ടേക്കും കയ്പ ഉണ്ടാക്കാൻ. പിന്നെ തക്കാളികളുണ്ട്, ഇതാ ഇവിടെ കുറ്റി കണ്ട, ഇവിടെയൊക്കെ ബീൻസാണ്. ഉപ്പേരിയിലേക്ക് മുളകുമായി. ഇത് ഉജ്ജ്വല ഇനത്തിൽപ്പെട്ട മുളകാണ്, വിത്തിൻ്റെ വിത്തിൽ നിന്നുണ്ടായതാട്ടോ. അതാണ് ഇത്ര ഒരു ഗ്രോത്ത് ഇല്ലാത്തത്. അപ്പോൾ ഇങ്ങനെ സംഗതികളൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ, നമുക്കൊരാരോഗ്യം കൂടുതൽ കിട്ടണ മാതിരിയാണ്. നമ്മൾ ജീവിക്കുന്നതും പണിയെടുക്കുന്നതൊക്കെ നല്ല ഭക്ഷണം കഴിക്കുകയും നല്ല സാധനം ഉണ്ടാക്കാൻ. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. ഇത് കുത്താത്തത് കയ്പ കുത്തിപ്പത്. നമ്മളെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിന് വളപ്രയോഗമൊന്നുമില്ല. ഇതിന് ഞാൻ പിന്നെ വേറെ ചിലപ്പോൾ ചവല ചാക്കിലാക്കി പൊടിഞ്ഞിട്ടിട്ടിനി, അതാണ് പിന്നെ ഒരു ഞങ്ങൾ വേറെ ചെയ്തൊരു വളം. അപ്പോൾ ഉണ്ടോ പിന്നെ വെള്ളരിയാക്കണം, വെള്ളരി അതാ മുളച്ച് വരുന്ന വെള്ളരിയൊക്കെ അടുത്ത് ഒരു 15 ദിവസം മുകളത്ത് കായായി പോകും. അങ്ങനത്തെ വെള്ളരിയാണ്, സർക്കാർ തന്ന വെള്ളരിയല്ല ഇത് വേറൊരു വിത്താണ്. നല്ല ഉഷാറ് വെണ്ടയ്ക്കയാണ്. വെണ്ടക്ക ഒന്നരാടെ പറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വെണ്ടക്ക ഡെയിലി പറിച്ചാലും നമുക്ക് വെണ്ടക്ക വിളവ് കിട്ടൂല. അപ്പോൾ ഒന്നരാടം പറിക്കുക. ഇളയ വെണ്ടയ്ക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ വേഗം പറിച്ചാളുന്നത്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളയ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ വിത്തുകൾ എൻ്റെ അടുത്ത് സെയിലിനുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ 15 വിത്ത് 10 രൂപ വരെയൊക്കെയാണ് വിൽക്കുന്നത്. അവരുണ്ടെങ്കിൽ വരിക. കണ്ടോ, പയറുണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ, പയർ നല്ല നീളമുള്ള പയറിൻ്റെ വിത്തുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇതുണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് രണ്ട് വിളവെടുക്കാം, അതാണ് അതിൻ്റെ ഗുണം. ഇവിടെ ഞങ്ങളെ ഒരു കുപ്പായിട്ട് നിർത്തിച്ചിട്ടുണ്ടാ ആളെ. നിങ്ങൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. കർമൂസ എങ്ങനെയുണ്ട്, എന്താണ് അതിൻ്റെ ഭംഗി എന്നൊക്കെ കാണണം. കണ്ണിലേക്ക് മണ്ണൊക്കെ പോയി ചേട്ടാ. എങ്ങനെയുണ്ട് സാറല്ലേ? സൂപ്പറല്ലേ? ഇത് ഞങ്ങൾ ചെത്തിയൊന്നും എടുക്കൂല, ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാ. മഞ്ഞ കളറൊക്കെയാണ്. ഇവിടെ അടിപൊളി കർമൂസയാണ്, നിലത്തിടരുത്. ഒന്നും കൂടെ കണ്ട, രണ്ട് ടോപ്പ് കർമൂസ ഞങ്ങൾക്ക് കിട്ടി. ഉഷാറല്ലേ? ഓ, ഇതൊക്കെ സന്തോഷമാണ്. ആനന്ദത്തിനും ആദായത്തിനും കൃഷി, അതാണ് എൻ്റെ മുദ്രാവാക്യം കേട്ടോ. അങ്ങനെ കക്കിരിക്ക ഞങ്ങൾ ഇന്ന് ഇതിലേക്ക് കക്കിരിക്കും കൂടെ നിങ്ങൾക്ക് വിളവെടുക്കാണ്ട്. അതായിട്ടില്ല, കുത്തിയത് നമുക്ക് കഴിക്കാം. ഫെറമോൺ കണി കെട്ടിയതിൻ്റെ ഉപകാരം കിട്ടാനായിട്ടില്ല. ആണോ? നല്ല കക്കിരിക്കയാണ്, ഇതൊന്നും പറിക്കാനായിട്ടില്ല. ഇവിടെ മൂന്നെണ്ണം ഉണ്ട് പറിക്കേട്ടാ. രണ്ട് ഇവിടെ കേട്ടോ, മൂന്നെണ്ണം, നാല്, അഞ്ച്. ഇതൊരു സന്തോഷം കേട്ടോ, അതൊക്കെ അങ്ങനെ പറിക്കണത്. പൈസ കിട്ടും, അത് വേറെ കാര്യം. പൈസേനെക്കാട്ടും വലിയ സംതൃപ്തിയാണ് നമ്മളുണ്ടാക്കുന്ന കൃഷി പറിക്കുക എന്നാണ്. ഇതൊക്കെ വാങ്ങാൻ ആളുകൾ വളരെ റെഡിയായിട്ട് നിൽക്കുകയാണ്. മുത്ത് തുടങ്ങിയ കറണ്ടൊക്കെ നമുക്ക് ഇനി അവിടെ ഉണ്ട് കുറച്ചുകൂടെ പറിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുതലായിക്കണേ, പക്ഷേ നമുക്ക് ഇത് കിട്ടിയിട്ട് വ്യൂവേഴ്സൊക്കെ കുറവാണ്. നമ്മൾ നല്ലൊരു കർഷകനായിട്ട് പോലും, നല്ല കർഷകൻ എന്ന് പറഞ്ഞുകൂടാ, ഒരു ചെറിയ കർഷകൻ. അപ്പോൾ അംഗീകരിച്ചിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ വെക്കുന്ന ഞങ്ങൾ വിളവെടുത്തത് ഇന്നത്തെ ഞങ്ങളെ വിളവ് പറഞ്ഞാൽ പപ്പായ ഉണ്ട്, ഇനി കറം വെണ്ടക്കുണ്ട്, കക്കിരിക്കുണ്ട്, പിന്നെ കപ്പയ്ക്ക് കുറച്ചും കൂടെ അടക്കുന്നുണ്ട്. രാവിലെ പയറും തക്കാളി എടുത്ത് ഞങ്ങൾ പറിച്ച പയറും തക്കാളിയാണ്. പക്ഷേ ഈ വെണ്ടക്ക ഞങ്ങൾ പറിക്കലില്ല. എന്താ വെച്ചാൽ ഇത് ഞങ്ങൾ വിത്തിന് വെക്കണതാണ്. വിത്തിന് വെച്ചാൽ ഞങ്ങൾക്ക് നല്ല ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും. ഇത് ചെറിയൊരു മരടാട്ടാ. പക്ഷേ ചെറിയ മരടിൽ എനിക്ക് വിത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത് കണ്ടിട്ട് അതാ ചെറിയ വിത്താണ്, ചെറിയ ചെറിയ വിത്താണ്. ചെറിയ വിത്തൊക്കെ ഞങ്ങൾ എടുക്കുക. നമുക്കിപ്പോൾ വലിയ വിത്തൊക്കെ ഞങ്ങൾ കൊടുക്കും. നല്ല ഓർഡർ ആട്ടോ. ആൾക്കാരൊക്കെ ഞങ്ങൾ വാങ്ങിയവരോടൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് അറിയാം ഞങ്ങളിത് ചെയ്യണ രീതികളൊക്കെ അറിയാം. ഇത് ചാണക സ്ലറിയാണ്. ചാണകത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാകുന്ന ജൈവാമൃതം പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയാണ്. അതിൽ പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, സീമക്കൊന്നേൻ്റെ ഇല, ശർക്കര, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂട്ടി ഉണ്ടാക്കുക. നേരെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതാണ് ഈ സാധനത്തിന് ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടുന്നത്. കണ്ടോ അന്നത്തെ കൃഷി ഒരു 5 കിലോ ചേമ്പുണ്ടാവും, 2 പപ്പായ ഉണ്ടാവും. പപ്പായ ഞങ്ങൾ വിൽക്കൂല കേട്ടോ. കക്കിരിക്ക് ഞങ്ങൾ കൊടുക്കും. 40 രൂപ ഞങ്ങൾക്ക് വില കിട്ടുന്നുണ്ട് കക്കിരിക്ക്. കൃഷി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. ബൈ.